സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ പരിചിതമായ മുഖമാണ് ജുനൈദിന്റേത്. ഡബ്സ്മാഷ് വീഡിയോകളും ഡാൻസ് റീലുകളുമൊക്കെയായി നിറഞ്ഞു നിന്ന ജുനൈദിന് ആയിരക്കണക്കിന് ഫോളോവേഴ്സും ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ജുനൈദിന്റെ മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെയാണ് ജുനൈദ് മരണപ്പെട്ടത്. 32 വയസ്സ് മാത്രമായിരുന്നു ജുനൈദിന്. ഇന്ന് വൈകിട്ട് 6:30-യോടെ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞ് അപകടമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റോഡരികിൽ രക്തം വാർന്നു കിടക്കുന്നതാണ് ബന്ധുക്കൾ കണ്ടത്. ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസം വരെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു ഈ ചെറുപ്പക്കാരൻ. കുറച്ചു നാളുകളായി ഒരു പീഡനക്കേസിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളിലായിരുന്നു ജുനൈദ്. ആ പ്രശ്നങ്ങളെല്ലാം തീർപ്പാക്കി വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങുകയായിരുന്നു ജുനൈദ്. നിരവധി ട്രോളുകളും അപമാനിക്കലുമെല്ലാം ജുനൈദിന് നേരെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ സധൈര്യം മുന്നോട്ട് പോവുകയായിരുന്നു ജുനൈദ്. കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു റീലിനൊപ്പം കളിയാക്കിയവർക്ക് വന്ന് കളിയാക്കിയിട്ട് പോകാമെന്ന അർത്ഥമുള്ള ഒരു ക്യാപ്ഷനാണ് താരം പങ്കുവച്ചത്. പിന്നാലെ ഒരുപാട് ആളുകൾ ജുനൈദിനെ കളിയാക്കിക്കൊണ്ട് കമന്റുകൾ ഇട്ടു. ആ വാക്കുകൾ അറം പറ്റിയതുപോലെയായിരുന്നു ജുനൈദിന്റെ പിറ്റേന്നുള്ള മരണം. ഇപ്പോൾ ആയിരക്കണക്കിന് കമന്റുകൾ കൊണ്ട് നിറയുകയാണ് ആ കമന്റ് ബോക്സ്. കളിയാക്കിയവരും കുറ്റം പറഞ്ഞവരുമെല്ലാം ഇന്ന് ജുനൈദ് പാവമായിരുന്നു എന്ന് പറഞ്ഞ് ആദരാഞ്ജലികൾ നേരുന്നു. എന്നാൽ അവരെല്ലാം ഇന്ന് താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് വലിയ ഞെട്ടലിലും വിഷമത്തിലുമാണ്. പാവം മരണപ്പെട്ടു, ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു എന്നാണ് അറിഞ്ഞത്. ഒരിക്കലും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തെ എന്തുമാത്രം കളിയാക്കിയിട്ടുണ്ട് തുടങ്ങി നിരവധി പേർ കമന്റുകളുമായി എത്തി. ഇനി പുകഴ്ത്തലുകൾ തുടങ്ങും. ജീവിച്ചിരുന്നപ്പോൾ സമാധാനം കൊടുക്കാത്തവർ മരിച്ചു കഴിയുമ്പോൾ പോസ്റ്റ് ഇടുന്നത് എന്തിനാ, ആരെ കാണിക്കാൻ? ജുനൈദിന് ആദരാഞ്ജലികൾ നേരുന്നു.